താളത്തങ്ക തിരുനടകൾ കയറി സ്വർണമല്ലി പൂക്കും നന്ദനവനികളിൽ കാമധേനുക്കളായി, നമ്മൾ കാമധേനുക്കളായി.
പത്തുമുറി ഷാപ്പിലെ മീനാക്ഷി എന്ന കേട്ടു മറഞ്ഞ ആ ഗാനങ്ങൾ വീണ്ടും വരുന്നു. ഉദയനഞ്ചലും poochackal shahulും ഒന്നിക്കുന്നു. ഒരു കാലത്ത് നാടകങ്ങളിൽ കേട്ടിരുന്ന മനോഹര ഗാനങ്ങൾ ആ സീസണിലെ നാടകം കഴിയുന്നതോടെ വിസ്മൃതിയിലാവുകയാണ് ചെയ്യാറുള്ളത്. എത്രയെത്ര ഗാനങ്ങൾ പിന്നീട് കേൾക്കാൻ കഴിയാതെ പോയിരിക്കുന്നു. വീണ്ടും ആ പഴയ നാടകഗാനങ്ങൾ പുറത്തിറക്കുകയെന്ന ലക്ഷ്യത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഗാനരചയിതാവ് poochackal shahulും സംഗീത സംവിധായകൻ ഉദയനഞ്ചലും.
താളത്തങ്ക തിരുനടകൾ കയറി സ്വർണമല്ലി പൂക്കും നന്ദനവനികളിൽ കാമധേനുക്കളായി, നമ്മൾ കാമധേനുക്കളായി.
സംഗീത സംവിധായകൻ MK അർജുനും ഗാനരചയിതാവ് poochackal shahulും ഒരുമിച്ച് ചെയ്ത ഗാനങ്ങളാണ് വീണ്ടും പുറത്തിറക്കുന്നത്. വൈക്കം മാളവികയുടെ സിന്ധു ഗംഗ എന്ന നാടകത്തിനായിരുന്നു 1974 ഇരുവരും ആദ്യമായി ഒന്നിച്ചത്. ആ കൂട്ടുകെട്ട് നാടകത്തിലെന്ന പോലെ തന്നെ ജീവിതത്തിലും ഇരുവരും തുടർന്നു. അർജുനൻ മാസ്റ്ററുടെ വിയോഗശേഷവും ഷാഹുലുമായി അർജുനൻ മാസ്റ്ററുടെ കുടുംബം ആ ബന്ധം തുടരുന്നു. നാടകഗാനങ്ങളൊക്കെ ഒരു സീസണിലേക്ക് മാത്രമായാണല്ലോ എഴുതിയിരുന്നതും പാടിയിരുന്നതും. പാട്ടുകാരും മേളക്കാരും ട്രൂപ്പിനുമൊപ്പം സഞ്ചരിച്ച് പാടിയിരുന്ന ആ കാലം പിന്നെ അങ്ങ് റെക്കോർഡ് ചെയ്ത് അവതരിപ്പിക്കാനും തുടങ്ങി. അപൂർവം നാടക സമിതികളുടെ ഗാനങ്ങളാണ് റെക്കോർഡ് ചെയ്ത് തലമുറകളിലേക്ക് കൈമാറിയെത്തിയത്. അർജുന 10 എന്ന പേരിൽ ആ ഗാനങ്ങൾ പുതിയ രൂപത്തിൽ എത്തുകയാണ് അർജുനന്റെ പ്രിയ ശിഷ്യനായ ഉദയകുമാർ അഞ്ചലിലൂടെ. പൂച്ചാക്കൽ എഴുതി അർജുനൻ സംഗീതം നൽകിയ ഗാനങ്ങൾ അതേ ഭാവത്തോടെ വീണ്ടും ആസ്വാദകരിലേക്ക് എത്തുകയാണ്. അർജുനൻ മാസ്റ്ററുടെ പ്രിയ ശിഷ്യനും പ്രശസ്ത സംഗീതജ്ഞനുമായ ഉദയകുമാർ അഞ്ചലാണ് ഈ പാട്ടൊരുക്കലിന് കടിഞ്ഞാൺ പിടിക്കുന്നത്.
പഴയ പാട്ടുകൾ തിരിഞ്ഞു നോക്കാൻ വലിയൊരു ഭാഗ്യം ഉണ്ടായത് ഷാഹുൽ സാർ മുഖേനയാണ്. ഷാഹുൽ സാറും അർജുന മാഷോടെ ചെയ്ത പാട്ടുകൾ നല്ല പാട്ടുകളാണ്. എനിക്കത് പലതും ഓർമ്മയില്ല. ഇപ്പം മാഷും നമ്മുടെ അടുത്തില്ല, അല്ലെങ്കിൽ നമുക്ക് പോയി ചോദിക്കാമായിരുന്നു. അപ്പം ഷാഹുൽ സാറിൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ട്യൂണുണ്ട്. സാറിൻ്റെ അർജുന മാഷ് ചെയ്ത ആ ട്യൂൺ അതേപോലെ സാറിൻ്റെ മനസ്സിലെ ട്യൂണാണ് ഞങ്ങളിപ്പോൾ ഈ പാട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എന്നോട് ഷാഹുൽ സാർ എന്നോടുള്ളൊരു വിശ്വാസം, അർജുന മാഷിന് എന്നോടുള്ള വിശ്വാസം, അത് ഞാൻ ചെയ്താൽ ബുദ്ധിമുട്ടില്ല എന്ന് നേരത്തെ മാഷ് ഉള്ള സമയത്ത് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യിക്കുകയാണെങ്കിൽ ഉദയനെ കൊണ്ട് ചെയ്യിക്കുന്നു ഷാഹുൽ സാറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നേരത്തെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ. ആ വിശ്വാസത്തിൻ്റെ പേരിലാണ് മാഷിൻ്റെ ഈ 10 പാട്ടോ 10ഓ 12ഓ പാട്ടുകൾ, കുറേ പാട്ടുകളുണ്ട്. അപ്പം 10 പാട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അർജുനൻ മാഷിൻ്റെ ഈണത്തിൽ ഷാഹുൽ സാറിൻ്റെ വരികൾക്ക് എനിക്കത് ഒത്തുകൂടാൻ പറ്റിയത് മാഷിൻ്റെ പാട്ട് വീണ്ടും കേൾക്കാനുള്ള ഭാഗ്യവും ഷാഹുൽ സാറിൻ്റെ വരികളിലൂടെ അത് അർജുനൻ മാഷ് സംഗീതത്തിൽ കൂടെ ജനങ്ങളെ കേൾപ്പിക്കാനൊരു ഭാഗ്യം കിട്ടിയത് ഞാൻ ഷാഹുൽ സാറിനോട് നന്ദി പറയണു.
കഴിഞ്ഞ ദിവസം പൂച്ചാക്കൽ ഷാഹുലിന്റെ വസതിയായ ഷാലിമാറിൽ ഇരുവരും ഒത്തുചേർന്ന് പാട്ടുകൾ ചിട്ടപ്പെടുത്തുകയായിരുന്നു. ഈ പാട്ടുകൾ എന്നെങ്കിലും വീണ്ടും ചെയ്യുന്നെങ്കിൽ ഉദയനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് അർജുനൻ മാഷ് പറഞ്ഞിരുന്നു എന്ന ആ വാക്കുകൾ കൂടിയാണ് ഇപ്പോൾ പൂവണിയുന്നത്. അർജുനൻ മാഷിന്റെ ഹാർമോണിസ്റ്റായിട്ടായിരുന്നു തുടക്കം. അതിനുശേഷം സിനിമാ ഗാനങ്ങൾക്ക് വേണ്ടി മാഷ് ഓർക്കസ്ട്രേഷന് വിളിച്ചത് വലിയ ഭാഗ്യമായി കരുതുന്നു എന്നും ഉദയൻ പറഞ്ഞു. 1974-ൽ വൈക്കം മാളവികയുടെ സിന്ധുഗംഗ എന്ന നാടകത്തിലെ പൗർണമിയൊഴുകുന്ന താഴ്വരയിൽ ഈരലി കുങ്കുമപ്പൂ വിരിഞ്ഞു. 1974-ൽ കൊച്ചിൻ പൗർണമിയുടെ അഷ്ടമി എന്ന നാടകത്തിലെ ഒരു പുലർക്കാല മയക്കത്തിൽ ഒരു പരിചിത ഗാനം കേട്ടുണർന്നു. 1975-ലെ ആലപ്പി കൽപ്പനയുടെ തക്ഷശില എന്ന നാടകത്തിലെ മന്ദാരക്കാട്ടിൽ മാണിക്യപ്പടവിൽ മയൂര നർത്തനം തുടങ്ങിയപ്പോൾ, 1980-ലെ വൈക്കം മാളവികയുടെ കാർത്തികപ്പൂ എന്ന നാടകത്തിലെ കാർത്തികപ്പൂക്കൾ കണിമലരായി എവിടെയോ എവിടെയോ പൂക്കാലം, 1981-ലെ വൈക്കം മാളവികയുടെ കാമധേനു എന്ന നാടകത്തിലെ സ്വരസൗപർണികയിൽ നീരാടി താളത്തങ്ക തിരുനടകൾ കയറി തുടങ്ങി MK Arjun സംഗീതം നൽകിയ 10ലേറെ നാടകഗാനങ്ങളാണ് അർജുനപ്പത്ത് എന്ന പേരിൽ പുറത്തിറക്കുന്നത്.
അർജുനൻ മാഷ് ആയിട്ട് വൈക്കം മാളവികയിലൂടെയാണ് മുഖ്യമായിട്ട് ഞങ്ങൾ അടുക്കുന്നത്. അന്ന് പാട്ടുകളെല്ലാം 5 പാട്ടുണ്ടായിരുന്നു സിന്ധുഗംഗയിൽ. അപ്പോൾ അതിലെ പാട്ടുകൾ എല്ലാം കൊടുത്തിട്ട് യാതൊരു തിരുത്തും, ഒരു വാക്ക് പോലും തിരുത്തേണ്ടി വരാത്ത രീതിയിൽ അദ്ദേഹം അത് ഈണമിടുകയും ചെയ്തു. എന്നെ പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. സാധാരണ പാട്ടെഴുതുമ്പോൾ ആ വരി മാറ്റി ഈ വരി മാറ്റി ഇന്ന പദം മാറ്റെന്ന് പറയും. ഞാൻ ഈ സിനിമാ പാട്ടുകളോടുള്ള താല്പര്യം കൊണ്ടല്ല ഈണത്തിൽ ഒരു എൻ്റെ പ്രത്യേക സ്റ്റൈലിലാണ് എഴുതുന്നത്. അതുപോലെ അധ്യാപകനായിരുന്നപ്പോഴും ഞാൻ കുട്ടികളെ കവിത പഠിപ്പിക്കുമ്പോഴൊക്കെ നല്ല ഈണത്തിൽ രാഗാദ്രമായ രീതിയിൽ ചൊല്ലുന്നൊരു ശൈലി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് പാട്ടെഴുതാൻ എളുപ്പം സാധിച്ചതും. അത് അർജുൻ മാഷക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ സ്നേഹം, നമ്മളോടുള്ള സ്നേഹഭാവം അദ്ദേഹം പ്രകടിപ്പിക്കുകയും പാട്ടുകൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വലിയ വരികളൊന്നും എഴുതരുത്, ചുരുങ്ങിയ വരികളിൽ വേണം എഴുതാൻ എന്നുള്ള ചില നിർദ്ദേശങ്ങളെ ചെന്നു. അതോടുകൂടിയാണ് മാഷുമായിട്ട് കൂടുതൽ എനിക്ക് അടുപ്പമുണ്ടായത്.
News desk, Keralakaumudi.